Praise Lord, hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായത്തിലെ 8 മുതൽ തിരുവചനത്തിലെ സ്നാപക യോഹന്നാനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതാണ് നമ്മൾ കേട്ടത്. ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾ വെട്ടി തീയിൽ എറിയപ്പെടേണ്ട കാലം ആയി എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് കരിസ്മാറ്റിക് മേഖലയിലെല്ലാം പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നവീകരണ പ്രസ്ഥാനങ്ങളുടെ മുന്നേറ്റത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഇഷ്ടം പോലെ നമ്മൾക്ക് വാരിക്കോരി നമുക്ക് ദൈവം തരുന്നുണ്ട്. പക്ഷെ പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ മാത്രം നഷ്ടപ്പെട്ടു പോവുകയാണ്. വരങ്ങളുണ്ട്, പ്രസംഗിക്കാനുള്ള വരമുണ്ട്, അത്ഭുതങ്ങൾ നടത്താനുള്ള വരങ്ങളുണ്ട്, വ്യാഖ്യാനിക്കാനുള്ള വരങ്ങളുണ്ട്, പ്രവചിക്കാനുള്ള വരങ്ങളുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഫലങ്ങൾ കായ്ക്കുന്നില്ല. ആ വ്യക്തിയുടെ ജീവിതം കണ്ടുകൊണ്ട് ഇതാ പോകുന്ന ഒരു ക്രിസ്റ്റോഫർ, ക്രിസ്തുവിനെ വഹിക്കുന്ന ആൾ ഇതാ പോകുന്നു എന്ന് പറയുന്നില്ല. അതൊരു കരിസ്മാറ്റിക്കാരൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വചനപ്രഘോഷകൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ന ആൾ പോകുന്നു എന്നല്ലാതെ ഇതാ പോകുന്നൊരു ക്രിസ്തുവിനെ വഹിക്കുന്ന ഒരാൾ, അത് അവൻ്റെ ജീവിതം, അവൻ കുടുംബ ജീവിതമാണേലും ഈ ഏകസ്ഥ ജീവിതമാണേലും ഇനി പുരോഹിത ജീവിതമാണേലും എന്താണേലും അവരുടെ ജീവിതം കാണുമ്പോൾ ആ ജീവിതത്തിലെ ഫലങ്ങൾ, ഫ്രൂട്ട്സ്, അതില്ലെങ്കിൽ നമ്മൾ പ്രസംഗിക്കുന്നതെല്ലാം അത് വ്യർത്ഥമായി മാറുക ചെയ്യുന്നത്. Praise Lord, hallelujah. ഒപ്പം തന്നെ സ്നാപക യോഹന്നാനെ പോലെ ഒരു പ്രവാചകൻ, പ്രൊഫറ്റ്, പ്രവാചകന്റെ ശബ്ദത്തിൽ അത് തെറ്റിനെ തെറ്റാന്ന് പറയാനുള്ള ഒരഭിഷേകം, യെസ്, ഒരു അനോയിന്റിങ് പവർ നമുക്കുണ്ടാകണം. ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കി തെറ്റ് തെറ്റാന്ന് പറയാനുള്ള ഒരു അഭിഷേകം ഉണ്ടാവണം. ഈ കാലഘട്ടത്തിൽ വേണ്ടത് അതാണെന്ന്. തെറ്റിനെ തെറ്റാന്ന് പറയാൻ, അല്ലാതെ വാളെടുത്താൻ വാളെടുക്കല്ല. പത്രോസ് കർത്താവ് പറഞ്ഞത് വാളെടുത്താൻ വാളാൽ തന്നെ മരിക്കും. വാളെടുത്ത് വാളാൽ തന്നെ മരിക്കാനല്ല, അല്ലെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വിടാനല്ല കർത്താവ് പറയുന്നത്. മറിച്ച് തെറ്റ് പറയുമ്പോൾ നിന്റെ മുന്നിലിരിക്കുന്ന ഏത് രാജാവാണെങ്കിലും ഏത് മന്ത്രിയാണേലും ഏത് വ്യക്തിയാണെങ്കിലും അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ഒരു അഭിഷേകം, ഈ അഭിഷേകമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത്. മറിച്ച് എല്ലാം ശാന്തമായിരിക്കാനല്ല പറയുന്നത്. മനുഷ്യ തെറ്റിനെ തെറ്റാ. നമ്മുടെ സ്വന്തം മക്കള് തെറ്റ് ചെയ്താൽ അതൊരു തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റണം. ഇന്ന് പല പേരൻസും ഇന്ന് എന്നെ സംബന്ധിച്ചെങ്കിൽ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ ആ മക്കളെ ഒന്ന് പറയാൻ പേടിയാ. കാരണം എന്നാ, പേടിച്ചു കഴിഞ്ഞാൽ ആ മകൻ ഇനി തിരിച്ച് ആക്രമിക്കുമോ, ഇനി അവൻ പോയി അതിലും സൂസൈഡ്, ആത്മഹത്യ ചെയ്യോ.
സ്വന്തം മക്കൾ എന്ത് ചെയ്താലും സൈലന്റ് ആയിരിക്കുന്ന പേരൻസ് ആയിരിക്കുക. അവർ തെറ്റിലേക്ക് പോകുമ്പം അത് തെറ്റാ മാനെ അല്ലെങ്കിൽ തെറ്റാ മകളെ എന്ന് പറയാനുള്ള ഒരു അഭിഷേകം, പവർ നമുക്കുണ്ടാകണം. ഒരു വ്യക്തി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുഖം നോട്ടം, നമ്മൾ സംസാരിക്കുമ്പോൾ പരിസരങ്ങൾ നോക്കി സംസാരിക്കണം. ഒരാളെ ഒരു വേദിയിൽ വെച്ച് നാറ്റിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തുറന്നു കാണിക്കാനല്ല ഞാൻ പറഞ്ഞതിനർത്ഥം കിടക്കുന്നത്. മറിച്ച് തനിക്ക് അവസരം കിട്ടുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം പറയുന്ന അവസരം കിട്ടുമ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് നേരിട്ട് ചെന്ന് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഈ ഒരു അഭിഷേകം ഈ കാലഘട്ടത്തിൽ വേണ്ടത്. ഇതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിനെ വഹിക്കുന്നവർ അല്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസികൾ ലോകം മുഴുവൻ ഈ കാലഘട്ടത്തിലെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തോടെ പോവുക. ഈ അടുത്തായി ഒരു ചരിത്ര അല്ലെങ്കിൽ ഹിസ്റ്ററി അധ്യാപകൻ, ചരിത്ര വിദ്യാ അധ്യാപകൻ, ഒരു 18 വയസ്സുകാരൻ ആ അധ്യാപകനെ കുത്തിക്കൊന്ന് തല അറുത്ത് ആ തല മുകളിൽ ഉയർത്തി പിടിച്ച് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടുകൊണ്ട് ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തു. അഭയാർത്ഥികളായി കടന്നു വന്ന ആ വ്യക്തികൾ, വളരെ ന്യൂനപക്ഷമായിരിക്കുന്ന ആ വ്യക്തികൾ, അവർ മുസ്ലിംസ് അല്ലെങ്കിൽ ഒരു പ്രവാചകനെ, അവരെ പ്രവാചകനെ നിന്ദിച്ചു എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ആ വ്യക്തി 18 വയസ്സുള്ള പയ്യൻ വന്നൊരുത്തനെ തലവെട്ടി എന്ന് പറയുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്ത്യാനികളായ നമ്മൾ ഈ നാട്ടിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാണ് സംഭവിച്ചതല്ലേ? ഇല്ലെങ്കിൽ മറ്റ് തീവ്രവാദികൾ, മുൻകാലങ്ങളിൽ IS തീവ്രവാദികൾ ഒരുപാടുള്ള വ്യക്തികളുടെ ജീവൻ, പ്രത്യേകിച്ച് 20ഓളം വ്യക്തികളെ തലർത്ത് കൊന്നുമ്പോഴും അല്ലെങ്കിൽ ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ വ്യത്യസ്ത സഭകളിലെ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് കൊല്ലുമ്പോഴെല്ലാം നമ്മൾ പറയും, എന്ത് പറഞ്ഞു, ഇതൊക്കെ അവിടെ നടക്കുന്ന സംഭവമല്ലേ? മുൻ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒറീസയിലെ ക്രിസ്ത്യാനികളെ, ഇന്നലെ ഉണ്ടായ ക്രിസ്ത്യാനികള് ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ ഒരു സ്വാമിയെ കൊന്നു എന്നതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികളല്ല കൊന്നത്, പക്ഷെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം അവിടെ ഉണ്ടായിരുന്നു. നൂറുകണക്കിന് ക്രിസ്ത്യാനികളെ വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തറുത്ത് കുത്തുമ്പോഴും അല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്തുമ്പോഴും ആ ബോഡി, ശവശരീരം അത് പാക്ക് ചെയ്തുകൊണ്ട് പുഴയിലേക്ക് വലിച്ചെറിയുമ്പോഴും പേടിച്ച ക്രിസ്ത്യാനികൾ മലമുകളിലേക്ക് ഓടിപ്പോകുമ്പോഴും നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ വീടുകൾ തല്ലി തകർക്കുമ്പോഴും അന്നും നമ്മൾ പറഞ്ഞു, ഇതങ്ങ് ഒറീസയിലല്ലേ, ഇന്ത്യയിലല്ല, ഇന്ത്യയിലാണ് ഒറീസ കിടക്കുന്നത്, അങ്ങ് ഒറീസയിലല്ലേ, നമ്മളെന്തിനാ പ്രതികരിക്കണേ എന്ന്. ഇപ്പൊ ഈ സമയം താമരശ്ശേരി രൂപതയിലെ ഈ കൊച്ചു കേരളത്തിലെ കുടിയേറ്റ മേഖല, കുടിയേറി കുടിയേറ്റക്കാരായി എന്ന് തമാശയ്ക്ക് നമ്മൾ പറയാറുണ്ട്. കുടിയേറി കുടിയേറ്റക്കാരായി അങ്ങ് പാലായിൽ നിന്നും കോട്ടയത്തു നിന്നും തിരുവല്ലയിൽ നിന്നും ആ പല മേഖലയിൽ നിന്നൊക്കെ കഷ്ടപ്പെട്ടിട്ട് വർഷങ്ങൾക്ക് മുമ്പ് മലം പ്രദേശിക്ക്, മലബാർ മണ്ണിലേക്ക് അവർ കുടിയേറി ആ കാടൊക്കെ അവർ കൃഷിഭൂമിയാക്കി മാറ്റി മൃഗങ്ങളെയും അല്ലെങ്കിൽ ഭൂമിയെയും ആ പ്രകൃതിയെല്ലാം മല്ലടിച്ചുകൊണ്ട് അവർ ഉന്നതങ്ങളിലേക്ക് എത്തി. ഇന്ന് അവർക്ക് ആരാധിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി അവർ അവരുടെ ചർച്ച് പള്ളികൾ പണിതു, അല്ലെങ്കിൽ അവർ പല കപ്പേളകൾ പണിതു. ഇതാ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത കേട്ടു, താമരശ്ശേരി രൂപതയിലെ കാക്കാടംപൊയിൽ കുരിശുമലയിൽ അവിടെ ഒരു കുരിശ്, ആ മലയിലുള്ളൊരു കുരിശ്, jainees media അതിനെ വാർത്ത ഇട്ടുണ്ടായിരുന്നു. ആ കുരിശേലെ 10ഉം 16ഉം 17ഉം 18 വയസ്സുള്ള ഒരു വിഭാഗം, ഏതാ മതവിഭാഗം എന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് അത് ആലോചിച്ചിരിക്കാം. ഒരു വിഭാഗം ചെറുപ്പക്കാർ പിള്ളേരെ അവിടെ വന്ന് അവിടെ ചുറ്റും കമ്പിവേലി കെട്ടിക്കൊണ്ട്, ഈ കമ്പിവേലി കെട്ടിക്കൊണ്ട് അവിടേക്ക് ഇപ്പം അതിന് പ്രവേശനമില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഈ കുരിശേലെ കയറി, ഇത്ര അടി ഹൈറ്റുള്ള കുരിശേൽ കയറി ആ കുരിശിൻ്റെ രണ്ടറ്റത്തും അതിന് മുകളിലും കയറിയെന്ന് പിള്ളേർ ഫോട്ടോയ്ക്ക് ഫോക്കസ് ചെയ്യല്ലേ ഇപ്പോൾ, സെൽഫി എടുക്കാൻ. ഇത് മാത്രമല്ല, അവിടുന്ന് ഡാൻസ് കളിക്കും. ഇതിനെ എങ്ങനെയൊക്കെ ഈ കുരിശിനെ അവഹേളിക്കാവുന്നോ അങ്ങനെയൊക്കെ അവഹേളിച്ച ഫോട്ടോ ഈ നമ്മൾ പ്രധാനപ്പെട്ട പത്രങ്ങളൊന്നും കണ്ടില്ലല്ലോ. ശ്രദ്ധിച്ചോ? നമ്മളൊക്കെ വായിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പത്രങ്ങളിലും ഈ വാർത്ത കണ്ടില്ല. വാർത്തയിടാൻ അവർക്ക് അറിയില്ല. ക്രിസ്ത്യാനികൾ ആര് തൊട്ടാലും ഈ ക്രിസ്ത്യാനികളടക്കം പ്രതികരിക്കില്ല എന്നറിയാം. ഈ വാർത്ത ഇത്രയും കഷ്ടപ്പെട്ട് ആരാധിക്കുന്ന ക്രിസ്ത്യൻ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന ആ കുരിശിനെ, ക്രിസ്തു മരിച്ച കുരിശിനെ ബഹുമാനിക്കുന്ന കുരിശിനെ ഇത്രമാത്രം, ഇതങ്ങ് നോർത്തിലോ അല്ലെങ്കിൽ പുറത്തൊന്നുമല്ല, ഈ കൊച്ചു കേരളത്തിലെ ഈ കുരിശിനെ ഇത്രമാത്രം അവഹേളിച്ചപ്പോൾ ഈ വാർത്ത കേട്ട, കണ്ട അല്ലെങ്കിൽ അനുഭവിച്ച ഈ ക്രിസ്ത്യാനികളായി നമ്മൾ എത്രമാത്രം പ്രതികരിച്ചു? ഞാൻ നേരത്തെ പറഞ്ഞു, പ്രതികരണം എന്ന് പറഞ്ഞാൽ റോഡിൽ പോകുന്ന വണ്ടി തല്ലി പൊളിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബിൽഡിംഗ് തല്ലി പൊളിക്കാനല്ല പ്രതികരണം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊക്കെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് പ്രതികരിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്വന്തം മക്കളൊക്കെ വഴിതെറ്റി പോകുമ്പോൾ നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റാതിരിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചില്ലേ, ഈ കൊറോണ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിലെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ 173 ചെറുപ്പക്കാർ, 10 വയസ്സ് മുതൽ 18 വയസ്സുള്ള ചെറുപ്പക്കാരെ മക്കള് ആത്മഹത്യ ചെയ്തു. കാരണം എന്നാ, അവർ റൂമിനകത്ത് അടച്ചിരിക്കുക. അവരുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിനകത്ത് അടച്ചിരുന്ന് ആ മൊബൈൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുന്നിലാണ്. സമൂഹമായി മീൻസ് കുടുംബമായി ഒന്ന് സംസാരിക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. കാരണം പുറം ലോകം അടച്ചിരിക്കുക, പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല, സ്കൂളോ കോളേജുകൾക്കൊന്നും പോകാൻ സാധിക്കില്ല, മറിച്ച് റൂമിനകത്താണ്. ഈ റൂമിനകത്ത് കൊണ്ട് അവരവിടെ ലോകം സൃഷ്ടിച്ചു. പക്ഷേ ചെറിയൊരു ഇഷ്യൂസ് വന്നപ്പോൾ അവർക്കൊരു നിവൃത്തിയില്ല. ഈ കുറച്ച് മാസം കൊണ്ടാണ് 173 ചെറുപ്പക്കാരെ ഈ കൊച്ചു കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. ഇതൊക്കെ നേരെ ചൊവ്വേ നമ്മൾ പേരൻസ് ഈ സ്വന്തം മക്കളെ ഒന്ന് സ്നേഹിക്കാനും താലോലിക്കാനും അവർക്ക് ഒരു ഉപദേശം കൊടുക്കാനും തെറ്റിനെ തെറ്റാന്ന് പറയാൻ നമുക്ക് ഉണ്ടെങ്കിലേ, ഇതേപോലെ തന്നെ എൻ്റെ സമൂഹത്തിൽ നടക്കുന്ന ഒരു തെറ്റ് അല്ലെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന തെറ്റിനെ പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ നമ്മളെത്തി. ഇതുകൊണ്ട് രാഷ്ട്രീയക്കാരൊക്കെ നമ്മളെ മുതലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരെ MLA-യും മന്ത്രിയും അല്ലെങ്കിൽ പല ഉന്നതങ്ങളിലേക്ക് എത്തുമ്പോഴും ഇവരൊക്കെ ചെയ്യുന്ന ആ കർമ്മങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറയാൻ പറ്റുന്നില്ല. ഇന്ന് ക്രിസ്ത്യാനികൾ ആരാ പൊളിറ്റിക്സിലുള്ള ഉള്ളവരൊക്കെ വളരെ കുറഞ്ഞു പോയി. മന്ത്രിമാരാരുണ്ടോ? ഇനി ഉള്ളവരാണെങ്കിൽ ഏതവസ്ഥ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ. ഇവിടുന്ന് അങ്ങ് നോർത്തിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡൽഹിയെ പോയി കഴിഞ്ഞാൽ, പാർലമെന്റ് പോയി കഴിഞ്ഞാൽ നേരെ സംസാരിക്കാൻ, പാർലമെന്റിൽ സംസാരിക്കാൻ പോലും ഗട്ട്സില്ലാത്ത MP-മാരെ. ഇനി നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റിലെ മന്ത്രിസഭ കൂടുന്ന സമയത്ത് നമ്മളെല്ലാം തെരഞ്ഞുവിട്ട് വിടുന്ന ഈ MLA-മാര്, മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി, ഇവരെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വാക്ക് പോലും സംസാരിക്കാതെ ശാന്തമായിരിക്കുന്ന നമ്മൾ ദൈവമക്കളെ, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. നമ്മളെല്ലാ മേഖലയിലേക്കും കടന്നു വരണം. ഒരു ക്രിസ്ത്യാനി, ഞാൻ ഈ പ്രത്യേകിച്ച് ക്രിസ്തു മതവിദ്വേഷം പുലർത്തുമെന്നല്ല, പക്ഷേ നമ്മളുള്ള ക്രിസ്ത്യാനികളെ കഴിവുകൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുക. സിവിൽ മേഖലകളെ ഞാൻ മുമ്പ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. സിവിൽ മേഖലകളെ പ്രത്യേകിച്ച് ഒരു IAS, IAS, IPS, IFS ഈ വക മേഖലകളിലൊക്കെ നമ്മൾ ക്രിസ്ത്യാനികൾ എവിടെയാ ഉള്ളത്? എത്ര ജില്ലാ കളക്ടർമാർ ക്രിസ്ത്യാനികളുണ്ട്? കാരണം ഈ മേഖലയിലേക്കെല്ലാം നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റ് കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് നീറ്റിൻ്റെ ആയാലും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രിലിമിനറി ടെസ്റ്റിൻ്റെ ആണെങ്കിലും എന്തിൻ്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് കിട്ടുമ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ മുഖം കാണാനില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു ഗ്രാജുവേഷൻ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് പുറം ലോകത്ത് പോയി ഒരു നേഴ്സായി അല്ലെങ്കിൽ ഒരു ഡോക്ടറായി ഒരു എഞ്ചിനീയറായി ഒക്കെ പോകുന്നല്ലാതെ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ പ്രവർത്തിക്കാൻ, പൊളിറ്റിക്സ് മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ക്രിസ്ത്യാനികൾ അവിടെ പോയി. മക്കൾ ഒരെണ്ണം മതി, രണ്ടെണ്ണം മതി, അപ്പോഴേക്കും ആ കുഞ്ഞിനെ ഒന്നുകിൽ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുന്നു, പ്രസവം നിർത്തുന്നു. പ്രസവം നിർത്തി കഴിഞ്ഞാൽ മാരക പാപമാന്ന് വ്യക്തമായി മാർപ്പാപ്പന്മാർ പഠിപ്പിച്ച് ഒക്കെ ഈ ചരിത്രം നമുക്കുണ്ട്. പക്ഷെ ഇതൊക്കെ നിർത്തി ഒരു തരത്തിലും നമ്മളെ കുടുംബത്തിന്റെ പ്ലാനില്ലാതെ ഒന്നും രണ്ടും മക്കളായി, ചിലർക്ക് മക്കളും ഇല്ലാതെ നടക്കുമ്പോൾ അവസാനം നമ്മുടെ കുടുംബങ്ങൾ പോകുന്ന അവസ്ഥ അത് വളരെ ദയനീയ. സ്നാപക യോഹന്നാനെ പോലെ ശക്തിയോടെ ഉണർവോടെ പ്രവർത്തിക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇപ്പം എത്രമാത്രം പ്രതികരണം ഈ കുരിശിൻ്റെ പേരിൽ തല്ലി തകർക്കാനല്ല ഞാൻ പറഞ്ഞത്, KSRTC ബസ്സും ഗവൺമെൻറ് ബസ്സും അല്ലെങ്കിൽ പബ്ലിക് സാധനങ്ങൾ തല്ലി തകർക്കാനല്ല പറഞ്ഞത്. പക്ഷേ ഇത് വന്നപ്പോൾ എത്രമാത്രം സംസാരിച്ചു നമ്മൾ. ഈ കൊറോണ വന്നു, COVID-19 എന്ന ഈ മഹാമാരി ലോകം വ്യാപിച്ചു. നമുക്ക് എത്രമാത്രം ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റി? എത്ര പാരിഷ്, എത്ര ഇടവകളുണ്ട്, എത്ര കൂട്ടായ്മകളുണ്ട്.
നമ്മൾ കോവിഡിനെതിരെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഇതിനെതിരെ ഒന്ന് കരം ഉയർത്തി നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈ മഹാമാരി, ഈ വൈറസിനെ ഇല്ലാതാക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സഭയിൽ എത്രമാത്രം പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. ഈ കാലഘട്ടം നമ്മൾ ശ്രദ്ധിക്കണം. അഭിഷേകത്തിന്റെ കാലഘട്ടം തന്നെയാണ്. ഈ അഭിഷേകത്തിന്റെ കാലഘട്ടങ്ങളിൽ ശക്തമായും നമ്മൾ മുന്നേറിയിട്ടില്ലെങ്കിൽ ഒരുപാട് ഉത്തരം കൊടുക്കേണ്ടി വരും. നമ്മൾ ഒരുപാട് ഉത്തരം കൊടുക്കേണ്ടി വരും. കുരിശ് മുകളിൽ കയറി അവിടെ കയറിയിരുന്നാലും, ഇനി നമ്മുടെ പള്ളിക്കകം പൂജ നടത്തിയാലും നിസ്കാരം നടത്തിയാലും എന്തൊക്കെ സംഭവിച്ചാലും, ഇല്ലെങ്കിൽ ഈ പള്ളി വേറൊരു ടീമൊന്ന് ഏറ്റെടുത്താലും ഇവിടെ ഒന്നും പ്രതികരിക്കാൻ ക്രിസ്ത്യാനികൾക്ക് പറ്റില്ല. പേടിയാ, ക്രിസ്ത്യാനികൾക്ക് പേടിയാ. ശക്തിപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. പ്രാർത്ഥിക്കണം നമുക്ക്. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, എനിക്കും നിങ്ങൾക്കും ഈ ഒരു അഭിഷേകം കടന്നു വരട്ടെ. എൻ്റെ കയ്യൊപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും നീ ഉജ്ജ്വലിപ്പിക്കുക. എന്തെന്നാൽ ഞാൻ നിനക്ക് നൽകുന്നത് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല, പിന്നെയോ ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. ഈ ഒരു അഭിഷേകം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.